ഗൈസ്, ഈ മാങ്ങ ഇങ്ങനെ പെരക്കി തിന്നത് ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മളും അങ്ങനെ കിട്ടുന്ന ചാൻസിലൊന്നും കളയില്ല. അപ്പോൾ ഉച്ചക്ക് ചോറ് തിന്ന് നേരം എടുക്കാന്നോ ഈ പരിപാടി എന്ന് വെച്ചിട്ട് അമ്മേന്റെ അടുത്ത് കലമ്പ്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഉറക്കെല്ലാം കഴിഞ്ഞ് എണീക്കുമ്പോൾ എന്താ എപ്പോഴും എന്തെങ്കിലും തിന്നിട്ട് ശീലിച്ചിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പം കഴിയുന്നില്ല കേട്ടാ. ഒന്നാമത് വെക്കേഷൻ മൂഡും കൂടി ആയതുകൊണ്ട് പിന്നെ ചില സമയങ്ങളിൽ ഡയറ്റെല്ലാം ഞാൻ മറന്നു പോകുന്നുണ്ടോയെന്ന് സംശയമുണ്ട്. സംശയമൊന്നുമല്ല, അത് കണ്ണാടിയിൽ നോക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. അതായത് നന്നായിട്ട് വണ്ണം വെക്കുന്നുണ്ട്. ഈ കൊറോണ കാലത്തല്ലായിരുന്നു ഇതുപോലെ ഓരോ ഫുഡ് ഐറ്റംസ് ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായത് കേട്ടോ. പക്ഷേ ഇത് പരീക്ഷണമൊന്നുമല്ല, ഇത് നമ്മളിങ്ങനെ ആവശ്യാനുസരണം ആക്കി കുടിക്കലുണ്ട് കേട്ടോ. ഇത് ഞാൻ പീടികയിൽ നിന്ന് വാങ്ങിയതാണേ. അപ്പോൾ ഒരു ദിവസം അരിയിൽ വെച്ചിട്ട് നല്ല സെറ്റാക്കി എടുത്തിട്ട് നമ്മൾ ഷേക്ക് അടിക്കുന്നുള്ളത്. അപ്പോൾ കൃഷ്ണേന്ദു എന്നോട് പറയുന്നുണ്ട്, മാമി എന്തിനീ തോലെല്ലാം ചെത്തിയിരുന്നത്, നമ്മളെല്ലാം തോലോട് കൂടിയാണ് ഇടലെന്ന്. പിന്നെ ഈ ഇടുന്ന പഞ്ചസാര നമ്മൾ ആവശ്യാനുസരണം ഇട്ടോളുക, അല്ലാണ്ട് ടീസ്പൂണ് കണക്ക് അങ്ങനെ കണക്ക് പറയാനൊന്നുമില്ല. നമുക്ക് നല്ല ഷേക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സാധനങ്ങൾ കൂട്ടിയിട്ടാൽ സെറ്റ്. അപ്പോൾ നമ്മൾ ആ പഞ്ചസാരയും ചിക്കുവും കൂടി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അടിച്ചിട്ട് നല്ല ഈ ഒരു ടെക്സ്ചറിലാണുള്ളത്. അതിന് ശേഷം നമ്മൾ കട്ടയാകാൻ വേണ്ടി വെച്ച ഏതോ പശുവിന്റെ പാല്, അപ്പം അങ്ങനെ കട്ടപ്പാൽ പൊട്ടിച്ച് വെച്ചാൽ തീർന്ന്. ഇങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേങ്കിൽ തീർന്നിട്ടില്ല. അതിന് ശേഷമാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബൂസ്റ്റ്. അതായത് ഈ ചിക്കു ഷേക്ക് അടിക്കുമ്പോൾ നമ്മൾ ഈ ബൂസ്റ്റ് ഇടുന്നത് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണേ. അപ്പോൾ നിങ്ങളെല്ലാം ചെയ്യലുണ്ടാവും, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ അകത്ത് നമ്മളെ ഈ ഒരു ബൂസ്റ്റും കൂടി അങ്ങ് തട്ടിക്കൊടുത്തിട്ട് ഒന്നും കൂടി ഒരു ക്രെന്നും പറഞ്ഞൊരു കറക്കൽ, അപ്പൊക്ക് നമ്മളെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു കിറും കൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല അടിപൊളി ക്രീമി ടെക്സ്ചറിലുള്ള നമ്മുടെ ഷേക്ക് റെഡി. എപ്പോഴും ഞാൻ തന്നെ കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും ഇല്ല, ഞാൻ പിന്നെ എന്നാ ചെയ്യുക, അമ്മക്കും വന്ന് പറഞ്ഞിട്ട് മതിയായി കേട്ടോ, അടിപൊളി അടിപൊളി. അങ്ങനെ ഞാൻ തന്നെ കുടിക്കുകയെന്നെ. അപ്പോൾ ഒരു രക്ഷയുമില്ല, സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പിന്നെ അമ്മക്കും കൊടുത്ത്. അപ്പോൾ അമ്മ ഒരു ഗ്ലാസ് കൊടുത്തിട്ട് അതങ്ങ് കുടിച്ച പാടന്നെ അതിന്റെ കാര്യങ്ങളെന്നാ പറയുന്ന നോക്കാം.
രസം പറഞ്ഞാൽ മതി, നല്ല ടേസ്റ്റ്.
എന്നാണ് സാധനം
ഇത് ചിക്കുവാ, ചിക്കു വരെ തോന്നുന്നു എനിക്ക്. കാപ്പിയോ ചിക്കുവാ? ചിക്കു ചിക്കു നല്ല രസമുണ്ട്.
അമ്മേന്റെ അഭിപ്രായം കേട്ടിട്ട് നോക്കുമ്പോൾ കിച്ചു ചിക്കു കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചു കൈ കൊണ്ട് ആക്ഷൻ മാത്രം. പിന്നെ നേരെ ഏട്ടന്റെ അടുത്തേക്ക്. ഏട്ടന് ഈ വീഡിയോയിലൊന്നും പോസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് കാണാണ്ട് പിടിക്കുന്ന കേട്ടാ. ഈ ചൂടിനൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കി കഴിച്ചു നോക്കാട്ടാ. അപ്പോൾ ഇത്രയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.